എനിക്കിപ്പോഴും അത് വിശ്വസിക്കാനാവുന്നില്ല.
അത് കുഴപ്പമില്ല. സ്ട്രെസ്ഡ് ആവുമ്പോൾ നമുക്കെല്ലാം തെറ്റുപറ്റും.
ഞാൻ എത്ര തവണ പറഞ്ഞു, അത് ഋഷി തന്നെയാണ്. അദ്ദേഹത്തിന് നമ്മളോട് ദേഷ്യമൊന്നും ഇല്ലായിരിക്കും.
നമുക്ക് വേറെന്തെങ്കിലും സംസാരിക്കാം.
സോറി ശരത്, ഞാനിനി ഒരിക്കലും ഇത് റിപ്പീറ്റ് ചെയ്യില്ല. നിന്റെ കൂടെ ഇനിയും വർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
<laughs> ചിയേഴ്സ്.
എന്തു പറ്റി മോളെ? പെട്ടെന്ന് നിനക്ക് എന്തു പറ്റി?
ഒന്നുമില്ല, പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാന്ന് തോന്നി.
നീ ഞാൻ പറയുന്നത് കേട്ടോ? അവനെ ഡിവോഴ്സ് ചെയ്തേക്ക്. അപ്പൊ തന്നെ നിന്റെ എല്ലാ ടെൻഷനും മാറിക്കിട്ടും.
അമ്മ, പ്ലീസ് എന്നെ കുറച്ചു സമയം സ്വസ്ഥതയിൽ കുക്ക് ചെയ്യാൻ സമ്മതിക്കാവോ?
ശ്രീലക്ഷ്മി സങ്കടത്തിലായിരുന്നു. അതേസമയം ഋഷി കിച്ചണിലേക്ക് വന്നു. അവർ അവനെക്കുറിച്ച് പറഞ്ഞതെല്ലാം അവൻ കേട്ടു. അവൻ മിഠായി എടുത്ത് ശ്രീലുവിന് നേരെ നീട്ടി.
ശ്രീലു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ കാര്യം പറ. എന്താ നിനക്കൊരു മടി?
എനിക്കൊരു ജോലി റെഡിയായി, ഇമ്മീഡിയറ്റ് ജോയിനിങ്ങാ.
വാവ്, ഇതൊരു സന്തോഷ വാർത്തയല്ലേ? പിന്നെന്തിനാ നീ ഇത് പറയാൻ മടിച്ചത്?
നീ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യാനാ? ഞാൻ നിനക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്നല്ലേ പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നീ അത് മനസ്സിലാക്കി. അതിരിക്കട്ടെ, എന്ത് ജോലിയാ കിട്ടിയത്?
ശ്രീലക്ഷ്മി ചോദിച്ചു. ഋഷി അതിന് മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി ഇടയിൽ കയറി പറഞ്ഞു.
ഇവന് കളക്ടർ ജോലിയൊന്നും കിട്ടില്ലല്ലോ. വല്ല ഓഫീസ് ബോയോ സെക്യൂരിറ്റി ഗാർഡ് ജോലിയോ എങ്ങാനും ആവും.
ഇത് കേട്ട ഋഷിക്ക് ദേഷ്യവും സങ്കടവും വന്നു. പക്ഷേ അവനൊന്നും മിണ്ടിയില്ല. കാരണം അവൻ ഇതെല്ലാം ശീലമായിരുന്നു.
നിങ്ങൾ ഒരിക്കലും നന്നാവില്ലമ്മ. എപ്പോഴും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമേ സംസാരിക്കൂ. ഒരു ജോലിയും ചെറുതുമല്ല വലുതുമല്ല, മനസ്സിലായോ? എനിക്ക് ഓഫീസിൽ പോവാൻ സമയായി. ഋഷി, നീ ഇതൊന്നും ആലോചിക്കണ്ട. Congratulations.
Thank you Sreelu.
ഈ വാർത്ത കേട്ട് ശ്രീലക്ഷ്മി ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൾ അവിടെ നിന്നും പോയി. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ഡിജിറ്റൽ എന്റർടൈൻമെന്റ് കമ്പനിയാണ് പ്രൈം മീഡിയ. അവർ അവരുടെ പുതിയ CEO വരുന്നത് കാത്ത് ടെൻഷനിൽ നിൽക്കുകയായിരുന്നു. ഇത്രയും വലിയൊരു പൊസിഷനിലെത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോഴാണ് അവിടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഒരു ലക്ഷറി കാർ വന്നത്. അതവരുടെ പുതിയ CEO ആയിരിക്കും എന്നവർ ചിന്തിച്ചു. പക്ഷേ ആ കാറിൽ നിന്നും ഒരു സുന്ദരിയായ സ്ത്രീ പുറത്തേക്കിറങ്ങി. അവർ എല്ലാവരും മുന്നിലേക്ക് വന്ന് അവൾക്ക് നേരെ ബൊക്കെ നീട്ടി. പക്ഷെ അവൾ അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല.
Welcome madam.
Welcome madam, welcome.
Madam, welcome welcome.
Sorry, ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല. ഞാൻ പുതിയ സിഇഒയുടെ പേഴ്സണൽ അസിസ്റ്റന്റാണ്. എന്റെ പേര് നിഹാരിക.
അതും പറഞ്ഞുകൊണ്ട് അവൾ ഉള്ളിലേക്ക് പോയി. ഇത് കണ്ട എല്ലാവരും ആലോചിച്ചു, അസിസ്റ്റന്റ് വന്ന കാർ ഇതാണെങ്കിൽ CEO ഏത് കാറിലായിരിക്കും വരുന്നത്? അപ്പോഴാണ് അതിലൂടെ ഒരാൾ ഒരു സ്കൂട്ടറിൽ ഒരു സാധാരണ ഡ്രസ്സൊക്കെ ധരിച്ച് ഒട്ടും ഷോ ഓഫ് ഇല്ലാതെ വന്നത്. അയാൾക്കൊരു 30 വയസ്സായിട്ടുണ്ടാകും. അയാൾ ഓഫീസിന്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ചതും റിസപ്ഷനിസ്റ്റ് ശില്പ അയാളെ തടഞ്ഞു.
ഹലോ മിസ്റ്റർ, എങ്ങോട്ടാ പോന്നേ?
ഹലോ, എൻ്റെ പേര് ഋഷി. നിങ്ങളൊന്ന് മാറി നിന്നാ എനിക്ക് ഉള്ളിലേക്ക് പോവായിരുന്നു.
നോക്ക്, നിന്നെപ്പോലെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ എൻട്രി ഇല്ല. നീ എന്തിനാ ഇവിടെ വന്നേ?
അവൾ കുറച്ച് റൂഡായി സംസാരിച്ചു.
മാഡം, പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം. എനിക്കിവിടെ ജോലി റെഡിയായതാ. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആണ്.
ഓ, അപ്പൊ നിനക്ക് സെക്യൂരിറ്റി ഗാർഡ് ഡ്യൂട്ടിയാണ് കിട്ടിയിരിക്കുന്നെ. നിന്റെ ജോലിയെ പുറത്താണ്, അകത്തല്ല. നിന്നെ വിളിക്കുമ്പോ മാത്രം നീ അകത്തേക്ക് വന്നാ മതി. ഇപ്പൊ നിനക്ക് ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഞങ്ങളെല്ലാവരും ഇവിടെ പുതിയ സിഇഒയെ വെയിറ്റ് ചെയ്യുക.
ഹലോ മാഡം, ഞാനാണ് ഈ കമ്പനിയുടെ പുതിയ CEO. ഇനി വഴിയിൽ നിന്ന് മാറ്, എനിക്ക് അകത്തേക്ക് പോകണം.
ഓ റിയലി? നീയാണോ ഞങ്ങളുടെ പുതിയ CEO? മതി, നിർത്തിക്കോ, ഒരുപാടായി. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ വലിയ കോടീശ്വരനാ. നിന്നെ തന്നെ ഒന്ന് നോക്ക് നീ.
ശില്പ അവനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു.
നിനക്ക് CEO എന്ന് പറഞ്ഞാ എന്താന്നറിയോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.